ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് തൃശൂർ മേഖലയിലുണ്ടായ വലിയ തോൽവി കോൺഗ്രസിനെ UDFിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇവിടുത്തെ പ്രശ്നങ്ങൾ അന്നേ തുടങ്ങിയതാണെങ്കിലും ഇനിയും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. കെ കരുണാകരൻ്റെ മകനും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരൻ്റെ ലീഡറുടെ മകനായ കെ മുരളീധരനെ ദയനീയമായി തോൽപ്പിച്ച് പാലം കടത്തിയതിന് പിന്നിൽ കോൺഗ്രസ്സുകാർ ഒന്നടങ്കം ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചു എന്നുള്ള വിവരങ്ങളെല്ലാം ആ ഘട്ടത്തിൽ തന്നെ പുറത്തു വന്നതാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും തൃശ്ശൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. VD സതീശനുമായി ബന്ധപ്പെട്ടുള്ള TN Prathapan, Anil Akkara തുടങ്ങിയ ആളുകൾ കൃത്യമായിട്ട് ഐ ഗ്രൂപ്പുകാരനായ കെ മുരളീധരനെ തോൽപ്പിക്കാനും തകർക്കാനും വലിയ തോതിലുള്ള നീക്കങ്ങൾ നടന്നു എന്നുള്ള വിവരങ്ങൾ അന്നേ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കേണ്ടവർ കൃത്യസമയത്ത് പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് രൂക്ഷമായ പ്രതികരണങ്ങളും ഇതേ തുടർന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിഷയങ്ങളെ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ പോലും യാതൊരുവിധ നിശ്ചയവുമില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും തോൽവിയറിഞ്ഞ കെ മുരളീധരൻ കോഴിക്കോട്ടേക്ക് ഒളിച്ചോടുകയും പിന്നീട് തൃശ്ശൂരിൽ പോലും എത്താതെ നേരെ തിരുവനന്തപുരത്തെ രാമനാട്ടുകരയിലേക്ക് വച്ചുപിടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രശ്നങ്ങളിങ്ങനെ മുറുകി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കോൺഗ്രസിൻ്റെ ഒരു നേതൃ ക്യാമ്പ് മിഷൻ 2025 എന്ന പേരിൽ പുതിയ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് വയനാട്ടിൽ വെച്ച് കേരളത്തിലെ ഉന്നത നേതാക്കളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേതൃ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. KC Venugopal അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും സംഘടനാ കാര്യങ്ങളിൽ വ്യക്തമായ ഒരു തീരുമാനം വരണം എന്ന രീതിയിലേക്ക് കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ കഴിഞ്ഞിട്ടും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്ന് മാത്രമല്ല, മിഷൻ 2025 പ്രഖ്യാപിച്ചിടത്ത് തന്നെ തുടരുകയാണ്. മിഷൻ 2025-ന്റെ കൺവീനറായി ഏൽപ്പിച്ച VD Satheesan പിന്നോട്ട് മാറി K സുധാകരനുമായിട്ടുള്ള ഉടക്ക് കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്ന കാഴ്ചയുമാണ് നമ്മൾ കണ്ടത്. ഇതേ തുടർന്ന് ലോക്സഭ പ്രശ്നങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ ഹൈക്കമാൻഡിലെ ചില ആളുകൾ നേരിട്ട് VD സതീശനുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ VD Satheesan തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തു തുടങ്ങി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായ കോൺഗ്രസ് തോൽവിയിൽ നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനവുമായിട്ട് ഇപ്പോൾ VD Satheesan തന്നെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് VD Satheesan ജില്ലയിൽ നടത്തുന്ന ചില പര്യടന പരിപാടികളുടെ ഭാഗമായി തൃശ്ശൂരിൽ നടത്തിയ ചില ചർച്ചകളിലും മറ്റും രൂക്ഷമായ പ്രതികരണങ്ങളാണ് നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ജില്ലയിലെ കോൺഗ്രസ് സംഘടനാപരമായി തകർന്നതിന് കാരണം ജില്ലയിലെ തന്നെ നേതാക്കളാണെന്നാണ് സതീശൻ്റെ വിമർശനം. ജില്ലയിലെ DCCയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സതീശൻ അവിടെ നടത്തിയിരിക്കുന്നത്. ഇനിയും മോശം പ്രവർത്തനം തുടർന്നാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് തൃശ്ശൂർ ജില്ലാ നേതൃ ക്യാമ്പിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതായത് സതീശൻ്റെ എതിരാളികൾ ഇപ്പോൾ അവിടെ ഉയർന്നു വരുന്നതിനെ തടയുക എന്നുള്ള ലക്ഷ്യവും സതീശൻ അവിടെ കാണുന്നുണ്ട്.
അതായത് തോൽവിയെ തുടർന്ന് ഒരു അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ ഉചിതവും മാതൃകാപരവുമായ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും സതീശൻ ഇതിനിടയിൽ വ്യക്തമാക്കി. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 13-ൽ 7 ജയിക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഉണ്ടായില്ല എങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നുള്ള നിർദ്ദേശമാണ് VD Satheesan നൽകിയത്. പക്ഷേ കെ മുരളീധരനെ തോൽപ്പിച്ച പാപഭാരത്തിൽ നിന്ന് ഇവർക്കാർക്കും കൈകഴുകാൻ സാധിക്കില്ല. K SUDHAKARAN എ കണ്ണൂരിലേക്ക് മത്സരിക്കാൻ പറഞ്ഞയച്ചിട്ട് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തി കെ മുരളീധരനെ തോൽപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് മൊത്തത്തിൽ കാണാനായത്. ഇതേ തുടർന്നാണ് രൂക്ഷമായ വിമർശനങ്ങളും മറ്റും ഉയരുകയും മറ്റും ചെയ്തിട്ടുള്ളത്. സതീശൻ സംസാരിക്കുന്നതിനിടെ തോൽവിയെ തുടർന്ന് DCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ ജോസ് വള്ളൂർ ഈ മീറ്റിങ്ങിനിടയിൽ, പുതിയ മീറ്റിങ്ങിനിടയിൽ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചതിനും രൂക്ഷമായ ഭാഷയിൽ VD Satheesan പ്രതികരിച്ചു, രൂക്ഷമായി വിമർശിച്ചു. ജോസ് കൂടി കേൾക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ മുൻ അധ്യക്ഷനായിരുന്ന ജോസ് വള്ളൂരിനെ പിടിച്ച് സതീശൻ കസേരയിൽ തന്നെ ഇരുത്തി. അതായത് ഈ മീറ്റിങ്ങിനിടയിൽ ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചതായിരുന്നു VD സതീശൻ്റെ തന്നെ ആദ്യകാല അനുകാലിയായ ഈ പറയുന്ന ജോസ് വെള്ളൂർ. എന്നാൽ ജോസ് വെള്ളൂരിനെ വീണ്ടും അവിടെ പിടിച്ചിരുത്തുന്ന ഒരു കാഴ്ചയാണ് മീറ്റിങ്ങിൽ കാണാൻ സാധിച്ചത്. ജില്ലയിലെ കോൺഗ്രസ് അധ്യക്ഷന്റെ ചുമതല വഹിക്കുന്ന VK ശ്രീകണ്ഠനും അതുപോലെ തന്നെ അതൃപ്തി രേഖപ്പെടുത്തി. ജോസ് വെള്ളൂർ പുറത്തായതിനെ തുടർന്ന് VK Sreekandan ആണ് ഇപ്പോഴത്തെ DCCയുടെ പ്രസിഡന്റിന്റെ ചുമതല ഉള്ളത്. ഇദ്ദേഹവും ഇതിനകത്ത് അതൃപ്തി രേഖപ്പെടുത്തി. കാരണം ജോസ് വെള്ളൂർ, അനിലക്കര, അതോടൊപ്പം തന്നെ VD Satheesan, ഈ പറയുന്ന TN Prathapan അടക്കമുള്ളവർ ഇന്നും തൃശ്ശൂരിൽ തന്നെയുണ്ട്. ഈ മണ്ഡലത്തിൽ അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്നും ജോസ് വള്ളൂരിൻ്റെ എല്ലാ നേതൃത്വത്തിലും ഇപ്പോഴും ഒരുതരം ഗ്രൂപ്പ് പ്രവർത്തനവും അവിടെ സമാന്തര യോഗങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് DCCയുടെ ചാർജ് വഹിക്കുന്ന VK Sreekandan യോഗത്തിൽ പറഞ്ഞത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോഴും പഴയ ശത്രുപാളയത്തിന് ഒരു കുറവും വന്നിട്ടില്ല. തൃശ്ശൂരിലെ ഗ്രൂപ്പിസം കൂടുതൽ കൂടുതൽ ശക്തമായി കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ പുറത്തേക്ക് വരുന്നത്.